ബി ജെ പിയുടെ തോൽവിയിൽ ഏറ്റവും നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയത് സ്മൃതി ഇറാനിയാണ്. ചക്ക വീണ് മുയൽ ചത്തതുപോലെ അമേഠിയിൽ എം പി ആവുകയും കഴിഞ്ഞ അഞ്ചു കൊല്ലത്തോളം രാഹുൽ ഗാന്ധി നോക്കി പിച്ചി മാന്തി കണ്ണിറുക്കി പ്ലേയിങ് കിസ് തന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദമുണ്ടാക്കുകയും ചെയ്താണ് സ്മൃതി. ഈ സ്മൃതിക്ക് കിട്ടിയ ഇത്തവണത്തെ തോൽവി രാജ്യമാകെ ആഘോഷമാക്കി. ഇപ്പോൾ ഇതാ ബി ജെ പി ദേശീയ അധ്യക്ഷയായി സ്മൃതി ഇറാനിയെ അവതരിപ്പിക്കാൻ ബി ജെ പിയിൽ തന്ത്രപരമായ നീക്കം നടക്കുകയാണ്. മോദി ചായ സൽക്കാരത്തിന് ക്ഷണിച്ചില്ല എന്ന പരാതിയുമായി വന്നതിൽ പിന്നെ സ്മൃതിയെ ഈ വഴിക്കൊന്നും കണ്ടിട്ടില്ല. അമേഠിയിൽ പരമദയനീയമായി തോറ്റ സ്മൃതിയെ വീണ്ടും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ നീക്കമുണ്ടായെങ്കിലും തൽക്കാലം വേണ്ട എന്ന നീക്കത്തിലായിരുന്നു ബി ജെ പി നേതൃത്വം എത്തിയത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തുന്നതോടെ മറ്റൊരു ഇന്ദിരായുഗം ഇന്ത്യയിൽ ബി ജെ പി ആശങ്കപ്പെടുന്നു എന്ന സാഹചര്യത്തിലാണ് ഒരു വനിതയെ ഇറക്കി പ്രതിരോധിക്കുവാനുള്ള രാഷ്ട്രീയ തന്ത്രം ഒരുക്കുന്നത്. ഇതിന് തടയിടാനാണ് B J P J P നദ്ദയുടെ പിൻഗാമിയായി സ്മൃതി ഇറാനിയെ പാർട്ടിയുടെ അധ്യക്ഷയാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും. അപ്രതീക്ഷിതമായി ബി ജെ പിയുടെ രാഷ്ട്രീയത്തിലെത്തുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ അൻപതിനായിരം വോട്ടുകൾക്ക് തോൽപ്പിക്കുകയും ചെയ്തതോടെയാണ് സ്മൃതി ഇറാനി ഇന്ത്യയിലെ ഗ്ലാമർ താരമായി കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം പിടിക്കുന്നത്. മാനവശേഷി മന്ത്രി എന്ന നിലയിൽ ഇവർ കാര്യമായ യാതൊന്നും ചെയ്തില്ലെങ്കിലും ഒട്ടേറെ വിവാദങ്ങൾ പല അവസരങ്ങളിൽ ഇവർ വിളമ്പുകയും ചെയ്തിട്ടുണ്ട്. അമേഠിയിൽ ഇത്തവണ മത്സരിച്ച വേളയിൽ എതിർ സ്ഥാനാർത്ഥി കിഷോരി ശർമ്മയെയും രാഹുൽ ഗാന്ധിയെയും ഏറെ പുച്ഛത്തോടെ സംസാരിച്ചവർ വിവാദം സൃഷ്ടിച്ചിരുന്നു. രാഹുലിന്റെ വീട്ടിലെ അടുക്കളക്കാരൻ എന്നിവരെ കിഷോരിയെ ഇവർ അധിക്ഷേപിച്ചതിന് വലിയ തിരിച്ചടിയായിരുന്നു അമേഠിയിൽ നിന്നും നേരിടേണ്ടി വന്നത്. ബി ജെ പിക്ക് ഉത്തർപ്രദേശിലെ ഏറ്റവും നാണം കെട്ട തോൽവിയായിരുന്നു അമേഠിയിലും റായ് ബറേലിയിലും നേരിടേണ്ടി വന്നത്. കോൺഗ്രസിന്റെ അത്രയൊന്നും അറിയപ്പെടാത്ത സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയോട് ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്കായിരുന്നു സ്മൃതി ഇറാനി പരാജയപ്പെട്ടത്. സ്മൃതി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇതാദ്യമായിരിക്കും ബി ജെ പിക്ക് ഒരു വനിതാ അധ്യക്ഷ ഉണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപവൽകൃതമായ ശേഷം ഇതുവരെ ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തിയിട്ടില്ല. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു പാർട്ടിയുടെ ആദ്യത്തെ അധ്യക്ഷൻ. പിന്നീട് എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, കുശ്ഭാവു താക്കറെ, ബംഗാരു ലക്ഷ്മൺ, ജനകൃഷ്ണമൂർത്തി, വെങ്കയ്യ നായിഡു, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ, ജെ പി നദ്ദ തുടങ്ങിയവർ ബി ജെ പിയുടെ അധ്യക്ഷരായി.
രണ്ടായിരത്തി പത്തൊൻപതിൽ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായി ചുമതലയേറ്റ നദ്ദ രണ്ടായിരത്തി ഇരുപതിൽ ജനുവരിയിൽ മുഴുവൻ സമയവും പ്രസിഡന്റായി മാറി. രണ്ടായിരത്തി മൂന്നിലാണ് സ്മൃതി ഇറാനി ബി ജെ പിയിൽ ചേർന്നത്. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദ്നി ചൗക്ക് ലോക്സഭാ മണ്ഡലത്തിൽ കപിൽ സിബലിനെതിരെ മത്സരിച്ച സ്മൃതി ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷയും ബി ജെ പി ദേശീയ സമിതി അംഗവുമായും പ്രവർത്തിച്ച ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഗുജറാത്തിൽ നിന്നും രാജ്യസഭയിലേക്കെത്തി. രണ്ടായിരത്തി പതിനാല് റിപ്പീറ്റ് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠിയിൽ ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചു പരാജയപ്പെട്ടുവെങ്കിലും രണ്ടാം അങ്കത്തിൽ ഇവർ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി. തുടക്കം മുതൽ വിവാദങ്ങൾ ഇവരുടെ കൂടപ്പിറപ്പാണ്. മോദി മന്ത്രിസഭയിൽ കേന്ദ്ര മാനവശേഷി മന്ത്രിയായി സ്ഥാനമേറ്റത്തെ തുടർന്ന് സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് ഏറെ വിവാദങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട ക്യാബിനറ്റ് മന്ത്രിക്ക് ഒരു ബിരുദം പോലുമില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ അക്കാലത്ത് ആരോപണം ഉന്നയിച്ചിരുന്നു. വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച് സ്മൃതിയെ തെറ്റായ വിവരം നൽകിയെന്നും അക്കാലത്ത് കടുത്ത ആരോപണമുണ്ടായി. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദ്നി ചൗക്കിൽ മത്സരിക്കുമ്പോൾ നൽകിയ സത്യവാങ്മൂലത്തിൽ ഡൽഹി സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസം വഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കൊമേഴ്സ് ബിരുദത്തിന്റെ ഒന്നാം പാർട്ട് അഥവാ ഒന്നാം വർഷം പൂർത്തിയാക്കിയെന്നാണ് കാണിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഇവർക്ക് പത്താം ക്ലാസ് യോഗ്യത പോലുമില്ല എന്ന ആരോപണങ്ങളും പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് നേതാക്കളോടും ഗാന്ധി കുടുംബത്തോടും കടുത്ത ശത്രുത പുലർത്തുന്ന സമീപനമാണ് സ്മൃതി ഇറാനി ഇപ്പോഴും കാണിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ഏറെ വൈകാതെ വയനാട്ടിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടെ ലോക്സഭയിൽ എത്തുന്നതും രാഹുലും പ്രിയങ്കയും ബി ജെ പിക്ക് കടുത്ത ഭീഷണി ഉയർത്തുകയും ചെയ്യാവുന്ന സാഹചര്യത്തിലാണ് സ്മൃതി ഇറാനിയെ പാർട്ടി അധ്യക്ഷ പദവിയിലേക്ക് ഉയർത്തുവാൻ ബി ജെ പിയുടെ പടല നീക്കം. സ്മൃതി പാർട്ടി അധ്യക്ഷ എന്ന നിലയിൽ നേട്ടമാകുമോ എന്ന് ബി ജെ പിയിൽ മാത്രമല്ല ആർ എസ് എസിലും ആശങ്കയുള്ള ഒരു വലിയ വിഭാഗമുണ്ട്.